instant daily അപ്ഡേറ്റ്സിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. മലയോര മേഖലയിൽ കുളിക്കാൻ പോകുന്ന ജനങ്ങൾ കടുത്ത ജാഗ്രത വേണമെന്നുള്ള നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ട് മനസ്സിലാകും. അതായത് മലയോര മേഖലകളിൽ ഉരുൾപൊട്ടുകയും ശക്തമായ മഴ പെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഉറവ വെള്ളമായിട്ടും ഉരുളുപൊട്ടിയിട്ടും പല രീതിയിൽ വെള്ളം ഒഴുകി മഴവെള്ളപ്പാച്ചിലു പോലെ വന്നു വലിയ ദുരന്തമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതിനേറ്റവും ഒരു ഉദാഹരണമാണ് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് മലവെള്ളപ്പാച്ചിൽ ശക്തിയോടെ അവിടെ ഒഴുകിയെത്തിയത്. സാധാരണ നിലയിൽ നിന്നും ഒരു ഭീകരാവസ്ഥയിലേക്ക് ആ ഒരു തോട് മാറുന്ന വല്ലാത്ത ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുളിക്കാൻ പോകുന്ന സ്ഥലത്ത് വെള്ളമൊന്നും ഇല്ല എന്നുള്ള ഒരു ഉറപ്പിന്മേൽ നിങ്ങൾ പോയിട്ട് കുളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനുമപ്പുറം തന്നെ മലവെള്ളപ്പാച്ചിൽ വന്ന് വലിയ ദുരന്തമുണ്ടാവുകയും ജീവൻ നഷ്ടമാകുകയും ചെയ്യും.
ഇതാണ് നമ്മുടെ ഇരുവഞ്ഞിപ്പുഴ. ഇരുവഞ്ഞിപ്പുഴയിൽ
നിങ്ങൾക്ക് ഈ യുവാവ് വീഡിയോയിൽ പകർത്തിയ ദൃശ്യത്തിലൂടെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ശക്തമായ ഒഴുക്കാണ്. അത്രയും വേഗതയോടുകൂടിയാണ് വെള്ളം അവിടേക്ക് പാഞ്ഞ് എത്തിയത്. രണ്ടുപേരവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അത് ശ്രദ്ധിച്ചതുകൊണ്ടും അതിൻ്റെ ഭീകരാവസ്ഥ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതുകൊണ്ടും അവർ കുളിക്കാതെ കരയിൽ നിന്നുകൊണ്ട് അത് കണ്ടിരുന്ന് തിരിച്ചു പോകുന്നൊരവസ്ഥയാണ്.
മണമുണ്ട്. ഇത് മലക്ക് ഇതാ കാണുന്നില്ല.
എല്ലാവരും സൂക്ഷിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. മഴക്കാലമാണ് എന്നും വിചാരിച്ചിട്ട് നല്ല തണുപ്പുള്ള വെള്ളത്തിൽ, നല്ല തോട്ടിലെ വെള്ളത്തിൽ, കായലിലെ വെള്ളത്തിൽ, അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ നിന്നും ചാടി വരുന്ന വെള്ളത്തിലേക്ക് കുളിക്കാൻ പോകുന്ന ആളുകൾ
കല്ല് മൂടി.
കടുത്ത ജാഗ്രത വേണം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പോകാതിരിക്കുക. വീട്ടിൽ നിന്ന് കിണർ വെള്ളത്തിലോ ഷവർ വെള്ളത്തിലോ കുളിച്ച് തൽക്കാലം തൃപ്തിപ്പെടുക.
അപ്പൊ നമ്മൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ പിന്നെ അവരനുഭവിക്കല്ലാതെ ഇതിന് വേറെ വർത്താനമൊന്നുമില്ല. ഓക്കെ, എടാ വെള്ളം കൂടുന്നുണ്ടാ,
ശാന്തമായ ഒരു പ്രദേശമാണ്. പെട്ടെന്നുള്ള മലവെള്ളപ്പാച്ചിലിൽ
വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വലിയൊരു മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തുന്ന വെള്ളവുമായിട്ടൊരു ഭീകരാന്തരീക്ഷം അവിടെ ഉണ്ടാക്കിയത്. പരമാവധി ശ്രദ്ധിക്കുക.